ഹലോ, എന്തുടലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു സിനിമക്ക് പോവാണ് കേട്ടാ. ദാ റെഡിയായി. അപ്പോൾ പിന്നെ എൻ്റെ ഫ്രണ്ട്സും കൂടി ഉണ്ട് കേട്ടോ, രണ്ടുപേരും കൂടി ഉണ്ട്. അപ്പോൾ നമ്മൾ ബ്രൊമാൻസ് സിനിമയാണ് കാണാൻ പോകുന്നത്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മൂന്നുപേരും ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഒന്ന് കൂടലുണ്ട്. ഇപ്പോൾ കുറച്ചായിട്ട് കുറച്ചായി കാണാത്തത്. അന്ന് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മളെല്ലാവരും കൂടി ഒന്നിച്ച് പോയതാണ്, പിന്നെ പോയിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മളെ ഇന്നലത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ എല്ലാം കമൻസിൻ്റെ റിയാക്ഷൻ ഞാനെല്ലാം ഒരു വീഡിയോ ആയിട്ട് ചെയ്ത് തരും. എല്ലാവർക്കും അതിനുള്ള റിപ്ലൈയും തരും കേട്ടോ. അപ്പോൾ ഞാനൊന്ന് വേഗം പോയിട്ട് വരാം കേട്ടോ. നമ്മൾ സവിത ഫിലിം സിറ്റിയിലാണ് കേട്ടോ ഫിലിം കാണാൻ വന്നിട്ടുള്ളത്. വലിയ തിരക്കൊന്നും കാണുന്നില്ല, ഉള്ളിൽ കയറിയാലറിയാം. നമ്മൾ ലേറ്റായി, പെട്ടെന്ന് തന്നെ പോകാൻ നോക്കലാണ്. ഇങ്ങോട്ടേക്ക്
എത്രയാന്ന് ചേട്ടൻ എന്നാലും സോഫയിലിരിക്കണ
ഇപ്പൊ തുടങ്ങും. അപ്പൊ ഇതാണ് ഏട്ടാ നമ്മളെ ഗീതിക ഇപ്പൊ കല്യാണമുള്ളതാണ്.
ഭാര്യയും മക്കളുള്ളവർക്ക് ഞാനൊരു കോമഡി പീസായിരിക്കും. എൻ്റെ അവസ്ഥകളും കോമഡി ആയിരിക്കും.
ഹലോ, അപ്പൊ നമ്മളങ്ങനെ ഫിലിമെല്ലാം കണ്ടിട്ട് വന്നു. എങ്ങനെയുണ്ട് ഫിലിം?
അടിപൊളി ഫിലിമായിരുന്നു, നല്ല കോമഡി ആയിരുന്നു.
നല്ല കോമഡി ആയിട്ടാ, ത്രില്ലിങ് കോമഡിയാണ്.
അതാ
ചിരിച്ചിരിച്ച് മരിച്ചു നമ്മള്. അപ്പൊ നമ്മളങ്ങനെ ഫിലിമെല്ലാം കണ്ടു വന്നിട്ട് ഇന്ന് ഗീതികേന്റെ വക ട്രീറ്റ് ആണ്. ഇവിടെ കല്യാണാട്ടാ വരുന്നത്. അപ്പൊ ഇനി അങ്ങോട്ടേക്ക് അങ്ങനെ കുറച്ച് വീഡിയോസ് എല്ലാം ഉണ്ടാവും. അപ്പൊ ഇവിടെ വക നമുക്ക് ട്രീറ്റ് ഉണ്ട് കേട്ടോ. കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല, ഫുൾ വണ്ടികൾ പോകുന്നോണ്ട്. അപ്പൊ നമ്മളിതാ ഇടാ ബീച്ചിൻ്റെ അടുക്ക് എത്തി, പയ്യാമ്പലം ബീച്ചിനടുത്ത്. ഇതാണ് കേട്ടാ അമറു, ഇത് ഗീതിക. അമറുവിനെ കഴിഞ്ഞ വീഡിയോയിലും കണ്ടിട്ടുണ്ടാവും, ഗീതികേനെ മുന്നേ ഒരു വീഡിയോയിലേ കണ്ടിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ഇത് സുലൈമാനി അല്ലേ, ക്ലബ് സുലൈമാനി.
ഗീതിപ്പിക്കാൻ മുടിപ്പിക്കാം.
അതെ, ഗീതികേനെ ഇന്ന് മുടിപ്പിച്ചിട്ട് തന്നെ ബാക്കി കാര്യം.
അയ്യോ,
ക്ലബ് സുലൈമാനി.
മുകളിലിരിക്കല്ലേ,
കൊറേ മദാമ ഇവരുടെ വയറിൽ.
മുകളിലിരിക്ക.
ഫോട്ടോ എടുക്കണേ.
ഫാമിലി അടക്കം വന്നിട്ടുണ്ടോ അല്ലേ?
അയ്യോ,
അല്ലേ, മൂന്നും നാലും ലേഡീസ് ആയിട്ട്. ഉള്ളിലിരിക്കണോ പുറത്തിരിക്കണോ?
നല്ല ഇതുണ്ട് കേട്ടോ, നോക്കിയേ, അടിപൊളി വൈബ്.
ഇതിങ്ങനെ കമ്മൽ എനക്ക് വളയായിട്ടിടാ.
ലുക്കില്ലാന്നേ ഉള്ളൂ.
നീ പഠിക്കുന്ന പോലെ ഉണ്ട് കേട്ടോ വീഡിയോ.
പറ, എന്നാ വേണ്ട അമറുക്ക്?
ഉള്ളത് പറ.
അപ്പൊ നമ്മള് ഫുഡെല്ലാം ഓർഡർ ചെയ്തിട്ടാ. ഞാൻ കന്നഡ വെച്ചിട്ട് ആരും കണ്ടിട്ടുണ്ടാവില്ല, ഇടയ്ക്ക് വെക്കലില്ല. പിന്നെ ഫുഡ് ഓർഡർ ചെയ്ത് നമ്മള് പിസ്സയും പിന്നെ മൊജിറ്റോ ആണ് ഓർഡർ ചെയ്തത്. അപ്പൊ അത് അതിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ് അല്ലേ അമറു?
ഒരുപാട് ഏരിയ ഉണ്ടല്ലേ ഇവിടെ? പുറത്ത് ഒരുപാട് ഇരിക്കാനുണ്ട്, ഉള്ളിൽ ഒരുപാട് സ്ഥലമുണ്ട്. പയ്യാമ്പലത്തിന്റെ നേരെ തൊട്ടിപ്പുറത്ത്.
എനിക്ക് വെളിച്ചമുണ്ടോ? ലൈറ്റ് കിട്ടുന്നുണ്ടാടി? ലൈറ്റ് കുറവല്ലേ?
ലൈറ്റ് കുറവാ.
അവിടുന്ന് ഒന്നും കിട്ടൂലല്ലേ?
അവർക്കറിയാം, നീ ഒന്ന് ഓർഡർ ചെയ്തെന്ന്
ഓക്കെ, thank you.
ഞാൻ
അതെ, അവർക്കറിയാം.
ടേസ്റ്റ് ഉണ്ടോ?
ഇത് ഗീതിക ഓർഡർ ചെയ്താട്ടോ, പക്ഷെ ഞാൻ ഫസ്റ്റ് കുടിക്കും.
അമ്മ എടുക്കണം തീരുമാനിക്കുന്നു വേണോ?
ഇതൊരു രസം. ഗീതിക ഞാൻ ഇടയ്ക്കിടയ്ക്ക് മോഷ്ടിക്കും.
എമ്മി
ഇതൊന്നും
നോക്കാം, കാണുമ്പോ ഒരു ലുക്കില്ല.
അടിപൊളി ഇത് സെർവിങ് പ്ലേറ്റ്.
ഇപ്പം പറഞ്ഞതല്ലേ ഇത്ര പെട്ടെന്ന് മാറ്റി പറഞ്ഞത്.
പക്ഷെ ഇതെങ്ങനെയാണെന്ന് അറിയില്ല.
ഈ തക്കാളി നമുക്കെടുത്ത് മാറ്റാം ആദ്യം.
ഉം, അത്
അമറു എന്നാ പറയുന്ന അറിയ, തക്കാളിയെല്ലാം എടുത്ത്
അത് നമുക്ക് ആദ്യം ഈ തക്കാളി എടുത്ത് മാറ്റാം.
എന്റെ അമറു ഓക്കെ, തക്കാളിയെല്ലാം എടുത്ത് മാറ്റിയിട്ട് വേണം വെറും പിസ്സ കഴിക്കാൻ വേണ്ടിട്ട്. ഇങ്ങനത്തെ ഫ്രണ്ട്സിനെ ആർക്കും കൊണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ആ ചൂട്. സത്യം പറഞ്ഞാൽ പിസ്സയും വലിയ രസമില്ല
ഉം.
അല്ലേ?
ഉം.
നമ്മൾ വിചാരിച്ചത്ര രസമില്ലാട്ടാ.
ചീസ്.
അതാ നമ്മളെ മേഘം സൂര്യനെ അങ്ങ് മറച്ചു കളഞ്ഞു. അപ്പൊ നമ്മള് ക- കടല് കണ്ടാ കേറി ഇങ്ങോട്ടെത്തിയേട്ടാ. അല്ലെങ്കിൽ നമ്മളിത് അതിലേ ഇങ്ങനെ നടക്കുന്നതല്ലേ, അതൊന്നും ഇപ്പൊ ഇല്ല അല്ലേ? Smile please.
ഞാൻ നോക്കൂല, ഇല്ലില്ല.
ലുക്കാണ്.
അതെ അതെ, ആ കുട്ടികൾ മതി എനിക്ക്.
കല്യാണം പോയി.
അതെ. അപ്പൊ ഇനി വൈകുന്നേരം ആകുമ്പോന്നല്ലേ ഇങ്ങോട്ടേക്ക് ഭയങ്കരമായിട്ട് തിരക്ക് വരുവാ. ഉം ഇതിന്റെ അടുത്തെല്ലാണെങ്കിൽ ഇങ്ങോട്ടേക്ക് വരാൻ അടിപൊളി വൈബാണ്. വൈകുന്നേരം വന്നിട്ട് ഇങ്ങനെ ഇവിടെ കുറേ സമയം ഇരിക്കാനല്ല.
എന്തായി?
അപ്പൊ നമ്മൾ ഇവിടുന്ന് വേഗം തന്നെ ഇറങ്ങും കേട്ടോ. നമ്മളെ സൂര്യനെ മേഘം മറച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പൊ സൂര്യൻ വന്നതാ.
അപ്പോ പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു ചെറിയ വീഡിയോ ആണ്. ഞാൻ വെറുതെങ്കിലും നമ്മള് ഫിലിമിന് പോയി കൊറേ കാലായില്ലേ നമ്മള് പോയിട്ട്. ഇനി പിന്നെ ഇവിടെ കിട്ടലെല്ലാം ടൈറ്റ് ആയിരിക്കും.
അവള് ഗൾഫ് പൊക്കായി.
അല്ല, ഇവിടെ കല്യാണമായി കേട്ടോ. അപ്പൊ അങ്ങനെ ഇനിയിപ്പം എല്ലാരും ഓരോ വഴിക്കായി, മൂന്ന് പേരും കല്യാണം കഴിഞ്ഞ് ഓരോ വഴിക്കായി. അപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ? പറ, ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന അമറ് പറയേ. പറ. ഇന്നലെ കുറച്ച് സീരിയസ് ആയിട്ട് വീഡിയോ എടുത്തായിരുന്നു ഞാൻ. അതിന്റെ കമന്റ്സിന്റെ എല്ലാം റിയാക്ഷൻ ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഇന്ന് ജസ്റ്റ് ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ.
ബൈ.